ഉദുമ പടിഞ്ഞാർ അംബിക വായനശാല Arts and Sports Club silver jubilee ആഘോഷ നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിരവധി പരിപാടികളാണ് സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്നുവരുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Silver jubilee ആഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിരവധി പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും ജനുവരി ഒന്ന് മുതൽ ഇതുവരെയായി നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ച് വരുന്നതെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു. രക്തദാന ക്യാമ്പ്, സൗജന്യ കാഴ്ച കേൾവി പരിശോധനാ ക്യാമ്പ്, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, പുസ്തക ചർച്ച, വായനക്കൂട്ടം, വിഷരഹിത ജൈവ പച്ചക്കറി കൃഷി, വ്യായാമം ശീലമാക്കുന്നതിന് ഡാൻസ്, മ്യൂസിക് തെറാപ്പി, ജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റ്, മായമില്ലാത്ത കറി പൗഡർ നിർമ്മാണം, ഒരു മാസം നീണ്ടു നിൽക്കുന്ന വാക്കിംഗ് ചലഞ്ച്, ജില്ലാതല കബഡി ടൂർണമെന്റ്, വീടുകളിലേക്ക് ഒരു പുസ്തകം, വായനാ വസന്തം പദ്ധതി, പുസ്തകരചന, വനിതാ ശാക്തീകരണ പരിപാടികൾ, ജൈവ വൈവിധ്യ സെമിനാർ, മാലിന്യമുക്ത ഹരിത ഗ്രന്ഥാലയം, വായനയാണ് ലഹരി, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് തുടങ്ങിയവ ഇവയിൽ ചിലതാണ്. ജനപ്രതിനിധികൾ, വിദഗ്ധർ, ഉദ്യോഗസ്ഥ പ്രമുഖർ, സാംസ്കാരിക നായകന്മാർ, നാട്ടിലെ കലാകാരന്മാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പരിപാടികളിൽ സംബന്ധിക്കും. വ്യത്യസ്തവും സമൂഹത്തിന് ഗുണകരവുമായ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ക്ലബ്ബ് സിൽവർ ജൂബിലി ആഘോഷങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാക്കിംഗ് ചലഞ്ച്, കറി പൗഡർ നിർമ്മാണ മത്സരം എന്നിവയ്ക്ക് പേര് നൽകുവാൻ ആഗ്രഹിക്കുന്നവർ ക്ലബ്ബുമായി ബന്ധപ്പെടേണ്ടതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒന്ന്, വിഷരഹിത ജൈവ പച്ചക്കറി കൃഷിയുടെ പ്രോത്സാഹനം. അത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ക്ലബ്ബ് കുറച്ച് ധീരോദാത്തമായി ഏറ്റെടുത്ത ഒരു ഒരു പ്രത്യേകതയുള്ള ഒരു പ്രവർത്തനമാണ്. പിന്നൊന്ന് വാക്കിംഗ് ചാലഞ്ച്, അതിനെ ആരംഭിക്കാനിരിക്കുന്നേ ഉള്ളൂ, വാക്കിംഗ് ചാലഞ്ച്. പിന്നൊന്ന്, നമുക്കറിയാം, മായം കലർന്ന കറി പൗഡറുകളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ നല്ല ആരോഗ്യശീലങ്ങൾ വളർത്തുന്നതിനും മായം ഇല്ലാത്ത കറി പൗഡർ നിർമ്മിക്കുന്നതിനുമായി സ്വയം സന്നദ്ധരായ സ്ത്രീകളെ വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കറി പൗഡർ നിർമ്മാണം നമ്മൾ ആരംഭിക്കുകയാണ്. ഒരു മത്സരാടിസ്ഥാനത്തിൽ നടത്തുകയാണ്. അത് ഈ അടുത്ത ഞായറാഴ്ച, ഇരുപത്തേഴ് ഞായറാഴ്ച അതിൻ്റെ രസം പൊടി നിർമ്മാണം തുടങ്ങും. പിറ്റേത്തെ ഞായറാഴ്ച ഗരം മസാല, പിറ്റേത്തെ ഞായറാഴ്ച ചിക്കൻ മസാല, പിന്നീട് അവസാനം സാമ്പാർ പൊടി നിർമ്മാണം. ഇത് മത്സരാടിസ്ഥാനത്തിൽ നടത്തുകയും അപ്പോൾ നമ്മുടെ ആ പ്രദേശത്തൊക്കെ ഈ മായം ചേർന്ന കറി പൗഡറിൻ്റെ ഉപയോഗം തീർത്തും ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് അത് നടത്തുന്നത്.
സംഘാടക സമിതി chairman C K Venu, convener P T Rajeesh, treasurer Madhu N, Pradeep B, Abhilash K V, Beena E, Sujatha Gangadharan, Devan C K, Unnikrishnan C K, Sivaprasad C, Prasad Kumar B, Manoj N എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.